ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കഴിഞ്ഞ ദിവസം അന്തരിച്ച എസ്.എൻ.ഡി.പി താലൂക്ക് യൂണിയൻ പ്രസിഡന്റായിരുന്ന വി.പി ചന്ദ്രന്റെ അനുശോചന യോഗം സംഘടിപ്പിച്ചു. നഗരസഭാ അധ്യക്ഷൻ എം.കെ ജയപ്രകാശ് ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ അനുസ്മരിച്ചു.
വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മരണം തന്നെയാണ് ചന്ദ്രേട്ടന്റെ മരണം എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇവിടെ ജയൻ സൂചിപ്പിച്ചതുപോലെ 2000 മുതലുള്ള പരിചയം അദ്ദേഹവുമായിട്ട് എനിക്കുണ്ട്. ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകരെന്ന നിലയിൽ ചന്ദ്രേട്ടനെ കാണുന്നത് പലപ്പോഴും സാമ്പത്തികമായിട്ടുള്ള സഹായത്തിനും സഹകരണത്തിനുമാണ് അദ്ദേഹത്തെ കാണുന്നത്.
എസ്.എൻ.ഡി.പി താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് എം അരവിന്ദാക്ഷൻ, സി.സി ജയൻ, കൗൺസിലർ ടി.കെ ബഷീർ, കെ പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു.
View Luxurious Make Over Studio, bus stand building, Kulappully.